നമസ്കാരം. സാധാരണയായി ലോകത്ത് എവിടെയെങ്കിലും മനുഷ്യാവകാശ ലംഘനങ്ങളോ മനുഷ്യരെ ബാധിക്കുന്ന ഗുരുതരമായ പ്രശ്നങ്ങളോ ഒക്കെ ഉള്ളപ്പോൾ അതിനെക്കുറിച്ച് സജീവമായി പഠനം നടത്തുകയും ഇടപെടുകയൊക്കെ ചെയ്യുന്ന ഒരു സംഘടനയാണ് amnesty international. ന്യൂസിലൻഡ് ആസ്ഥാനമായാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്. amnesty international ഇപ്പോൾ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ട ഒരു റിപ്പോർട്ടാണ് ഏറെ വിവാദമായി മാറുന്നത്. കൃത്യമായി ഇരട്ടത്താപ്പ് തന്നെയാണ് ഈ റിപ്പോർട്ടിൽ തയ്യാറാക്കിയിട്ടുള്ളത് എന്നാണ് amnesty ഇന്റർനാഷണലിൻ്റെ തന്നെ israel ഘടകം ആരോപിക്കുന്നത്. israel ഗാസയിൽ നടത്തുന്നത് വംശഹത്യ ആണെന്നാണ് ഇപ്പോൾ amnesty international report പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഇതേ സംഘടനയുടെ തന്നെ israel ഘടകം പറയുന്നത്. കാര്യകാരണ സഹിതമാണ് israel ഘടകം ഇക്കാര്യം വിശദീകരിക്കുന്നത്. സാധാരണഗതിയിൽ amnesty international ഒരു രാജ്യത്ത് നടക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ച് അവർ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ അതേ രാജ്യത്ത് പ്രവർത്തിക്കുന്ന അവരുടെ ഘടകത്തോട് റിപ്പോർട്ട് ചോദിക്കാറുണ്ട്. അവിടെ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം അത് കൂടുതൽ പഠനവിധേയമാക്കിയതിന് ശേഷമാണ് അന്തിമമായ റിപ്പോർട്ട് പലപ്പോഴും പുറത്തുവിടാറുള്ളത്. പക്ഷേ ഇവിടെ israel ഘടകം പറയുന്നത് തങ്ങളോട് ആലോചിച്ചിട്ട് പോലുമില്ല, അല്ലെങ്കിൽ ഫോൺ ചെയ്ത് ചോദിച്ചിട്ടില്ല, റിപ്പോർട്ട് വാങ്ങിയിട്ടില്ല, യാതൊരു തരത്തിലുമുള്ള ഒരു കാര്യങ്ങളും അറിയാതെ amnesty international ന്യൂസിലൻഡിൽ ഇരുന്നു കൊണ്ട് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് പടച്ചുവിട്ടത് എന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് israel ഘടകം പറയുന്നത്. മാത്രമല്ല, ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, amnesty international കാട്ടുന്നത് ഇരട്ടത്താപ്പാണ് എന്നാണ്. ഗാസയിൽ israel വംശഹത്യ നടത്തുന്നു എന്ന് ആരോപിക്കുന്ന amnesty international ഒരു കാര്യം മറന്നുപോകുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് കടന്നു കയറി ഹമാസ് തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തെ വംശഹത്യ എന്നല്ലാതെ പിന്നെ എന്താണ് നമ്മൾ വിളിക്കുക? ജൂത വംശജരെ തെരഞ്ഞു പിടിച്ച് കൊല്ലുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്ത ഈ കൊലപാതക പരമ്പരയെ പിന്നെ മനുഷ്യാവകാശ പ്രവർത്തനമെന്നാണോ വിളിക്കേണ്ടതെന്നാണ് സ്വാഭാവികമായും നമ്മൾ ഇപ്പോൾ ചോദിക്കേണ്ടി വരുന്നത്. ഒരു രാജ്യത്തേക്ക് കടന്നു കയറി അതിൻ്റെ പരമാധികാരത്തെ ലംഘിക്കുന്ന രീതിയിൽ എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് ആളുകളെ കൂട്ടക്കൊല നടത്തുകയും അതുപോലെ നിരവധി പേരെ തട്ടിക്കൊണ്ടുപോയി അവർ പലരും ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് പോലും ഉറപ്പില്ലാത്തൊരവസ്ഥ സംജാതമാവുകയും മരിച്ചവരുടെ മൃതദേഹങ്ങൾ പോലും വിട്ടുതരാൻ തയ്യാറായിരിക്കുകയും ചെയ്യുന്ന തീവ്രവാദ സംഘടനകളെക്കുറിച്ച് ഒന്നും പറയാതെ israel ഗാസയിൽ വംശഹത്യ നടത്തുന്നു എന്ന് പറയുന്നത് ഈ സംഘടനയുടെ എല്ലാ കാര്യങ്ങളിലും ഇവർ സ്വീകരിക്കാറുള്ള ഇരട്ടത്താപ്പിൻ്റെ തന്നെ ഏറ്റവും വലിയ തെളിവായി ഇത് മാറുകയാണ്. ഐക്യരാഷ്ട്ര സഭയെക്കുറിച്ചും ആദ്യകാലങ്ങളിൽ ഇത്തരത്തിലുള്ള ആരോപണം israel ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമണം നടത്തിയതിന് തൊട്ട് പിന്നാലെയൊക്കെ തന്നെ ഐക്യരാഷ്ട്ര സഭ നടത്തിയ പ്രതികരണങ്ങൾ കണ്ടാൽ ഇവർ ഒരു രാജ്യത്തിന് വേണ്ടിയാണോ പ്രവർത്തിക്കുന്നത് അതോ ഹമാസിനെ ന്യായീകരിക്കുകയാണോ എന്ന് തോന്നിപ്പോകുമെന്ന് അന്ന് israel പ്രതിരോധ മന്ത്രി പോലും തുറന്നടിച്ചിരുന്നു. മാത്രവുമല്ല, പിന്നീട് ഐക്യരാഷ്ട്ര പൊതുസഭയിൽ സംസാരിക്കാനെത്തിയ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അന്ന് പറഞ്ഞത് ഒരു കാരണവശാലും ഇവിടെ വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നതല്ല എന്നാണ്. പക്ഷേ ഇവിടെ വന്നേ തീരുകയുള്ളൂ, എനിക്ക് രണ്ട് വാക്ക് പറയാനുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് ഐക്യരാഷ്ട്രസഭയെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിട്ട് തന്നെയാണ് അദ്ദേഹം ഇറങ്ങിപ്പോയത്. ഇസ്രയേലിനെതിരെ ഏത് പ്രമേയം കൊണ്ടുവന്നാലും അതിനെല്ലാം അനുമതി നൽകുന്ന ഐക്യരാഷ്ട്രസഭയെ അദ്ദേഹം അതിശക്തമായ ഭാഷയിലാണെന്ന് വിമർശിച്ചത്. ഐക്യരാഷ്ട്ര സഭാ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറാസിനെ പലതവണ ഇസ്രായേലിലെ പ്രധാനമന്ത്രി മന്ത്രിമാരും പേരെടുത്ത് പറഞ്ഞ് തന്നെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നമ്മൾ ഈ amnesty ഇന്റർനാഷണലിൻ്റെയും ഈ ഒരു റിപ്പോർട്ടിനെ കാണാൻ. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഗാസയിൽ israel വംശഹത്യ നടത്തുന്നത് എന്നുള്ള കാര്യം അവർ വ്യക്തമാക്കിയിട്ടില്ല. സാധാരണഗതിയിൽ amnesty ഇന്റർനാഷണലൊക്കെ ഒരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ വളരെ കൃത്യമായ കണക്കുകളും മറ്റ് വിവരങ്ങളും എല്ലാം അതിലുണ്ടായിരിക്കും. പക്ഷേ ഇതൊന്നുമില്ലാതെ നേരിട്ട് ഇപ്പോൾ ഗാസയിൽ israel നടത്തിയതെല്ലാം വംശഹത്യയാണ് എന്ന് പറയുന്നത് അതിൻ്റെ പിന്നിലുള്ള സ്ഥാപിത താല്പര്യം എന്താണെന്ന് ഒന്നുകൂടി അന്വേഷിക്കേണ്ടി വരും. ഇത്തരം സംഘടനകൾ ലോകത്ത് പൊതുവെ വളരെ സ്വീകാര്യതയുള്ള ഒന്നാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത്തരത്തിലുള്ള ഒരു സംഘടന ഈ രീതിയിൽ പച്ചക്കള്ളം പടച്ചുവിടുമ്പോൾ, അതല്ലെങ്കിൽ ഒരിക്കലും ഇല്ലാത്ത ഒരു കാര്യം പറയുകയും ഒരു ഭാഗത്തിൻ്റെ മാത്രം ന്യായീകരണ തൊഴിലാളികളായി മാറുകയും ചെയ്യുന്ന അവസ്ഥ ഒരിക്കലും ഒരു നല്ല കാര്യമല്ല, അവർക്ക് ഭൂഷണവുമല്ല. ഈ ലോകത്ത് മനുഷ്യാവകാശത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകളിൽ പലർക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന ആരോപണങ്ങൾ വരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇക്കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സാധാരണഗതിയിൽ amnesty international പോലെയുള്ള സംഘടനകളൊക്കെ തന്നെ റിപ്പോർട്ടുകൾ തയ്യാറാക്കുമ്പോൾ മാസങ്ങളെടുത്ത് ഒരു വലിയ സംഘം വിദഗ്ധരെ ഇരുത്തി അവരുടെ വിശദമായ വിശകലനങ്ങൾക്ക് ശേഷമായിരിക്കും ഇത്തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വരിക. പക്ഷേ ഇത് ന്യൂസിലൻഡിൽ ഇരുന്നു കൊണ്ട് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് തയ്യാറാക്കുകയും അത് amnesty ഇന്റർനാഷണലിൻ്റെ israel ഘടകത്തോട് ആലോചിക്കുകയോ അവരുടെ അഭിപ്രായം തേടുകയോ അതല്ലെങ്കിൽ തെളിവ് ശേഖരിക്കുകയോ ഒന്നും ചെയ്യാതെ ഇത്തരത്തിൽ പെരുമാറുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനം തന്നെയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. യുദ്ധം നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ മാത്രം വശം പിടിച്ച് സംസാരിക്കുന്നതായിട്ട് മാത്രമേ amnesty ഇന്റർനാഷണലിൻ്റെ ഇത്തരത്തിലുള്ള ഈ ഒരു റിപ്പോർട്ട് കാണുമ്പോൾ നമുക്കതിനെ അങ്ങനെ മാത്രമേ വിശദീകരിക്കാനും കഴിയുകയുള്ളൂ. മാത്രവുമല്ല, ഇപ്പോൾ ഹിസ്ബുള്ളയും ഇസ്രായേലുമായി വെടിനിർത്തൽ കരാർ നിലവിൽ വന്നു കഴിഞ്ഞു. ഹിസ്ബുള്ളയുടെ ഏതാണ്ട് പകുതിയോളം വരുന്ന ആയുധ ശേഖരമൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അമേരിക്ക പറയുന്നത്. മാത്രമല്ല, അമേരിക്കൻ ഇൻ്റലിജൻസ് ഏജൻസികൾ ചൂണ്ടിക്കാട്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ ഹിസ്ബുള്ള പകുതി അവരുടെ ശക്തി ചോർന്നു പോയിരിക്കുന്നു, അവരുടെ ആയുധങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. എങ്കിലും ഇതിൽ നിന്ന് അവർ പുനർജന്മമെടുക്കാൻ അതല്ലെങ്കിൽ ഒന്നുകൂടി ഉറത്തെണീക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. അതായത് അറുപത് ദിവസം എന്ന ഈ വെടിനിർത്തൽ കാലാവധി കഴിയുമ്പോൾ പൂർവാധികം ശക്തിയായി ഇസ്രായേലിന് നേരെ വീണ്ടും ആക്രമണം നടത്താനുള്ള പദ്ധതികളാണോ ഈ ഹിസ്ബുള്ളയുടെ നിലവിലുള്ള നേതാക്കന്മാർ? അതായത് പലരും ഇതിനകം തന്നെ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു, പക്ഷേ ഇറാനിലും മറ്റും പല ഹിസ്ബുള്ള നേതാക്കളും ഇപ്പോഴും ഒളിവിൽ കഴിയുന്നുണ്ട്. അവർക്ക് അവിടെ നിന്ന് ഇത്തരത്തിലുള്ള ഗൂഢാലോചന നടത്തി സിറിയ വഴി ഇറാനിൽ നിന്ന് ആയുധം എത്തിക്കാനുള്ള ശ്രമമാണ് പലപ്പോഴും ഇവർ നടത്താറുള്ളത്. നേരത്തെ ഇറാനിൽ നിന്ന് ആയുധങ്ങളുമായി വന്ന ഒരു വിമാനത്തെ israel യുദ്ധവിമാനങ്ങൾ തടഞ്ഞിരുന്നു. മാത്രമല്ല അവരുടെ ആയുധങ്ങൾ എത്തിക്കാനുള്ള പ്രധാന തുറമുഖങ്ങൾ തകർത്തു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഹിസ്ബുള്ളയെ പോലുള്ള തീവ്രവാദ സംഘടന ഇനി ഉയർത്തെഴുന്നേൽക്കാൻ അനുവദിക്കരുത് എന്നാണ് അമേരിക്കയുടെ ശക്തമായ നിലപാട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കാണേണ്ടത് amnesty international പോലെയുള്ള ലോകത്ത് ഏറെ എല്ലാവരും ആദരവോടെ കാണുന്ന ഒരു സംഘടന ഇത്തരത്തിലുള്ള ഒരു തട്ടിക്കൂട്ട് റിപ്പോർട്ടുമായി രംഗത്തെത്തുന്നത്. ഏതാണെങ്കിലും ഇസ്രയേലിലെ amnesty international ഘടകം തങ്ങളുടെ നിലപാട് ശക്തമായ ഭാഷയിൽ തന്നെയാണ് ഇപ്പോൾ വിശദീകരിച്ചിരിക്കുന്നത്. ഇസ്രയേലിനെ ഒറ്റപ്പെടുത്തി ഏതാണ്ട് പരാജയപ്പെടുത്താനും കുറ്റവാളികളായി ചിത്രീകരിക്കാനും ഒക്കെ നടത്തുന്ന ശ്രമങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും നടക്കുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച സന്ദർഭം നമുക്കറിയാം. നൂറിലധികം രാജ്യങ്ങളിലെത്തിയാൽ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാൻ ശ്രമം നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ഒരു ഗ്രാൻഡ് ഡിസൈൻ്റെ ഭാഗമാണ് എന്ന് നമ്മൾ കരുതേണ്ടി വരും. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു സംഘടന ഈ രീതിയിൽ ഒരു റിപ്പോർട്ട് എഴുതി ലോകത്തിന് മുന്നിൽ വയ്ക്കുക എന്ന് പറയുന്നത് ആ സംഘടനയുടെ വിശ്വാസ്യതയെ തന്നെ ബാധിക്കുന്ന ഒന്നാണ്. എന്താണെങ്കിലും israel അവരുടെ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള ഇസ്രയേലിലെ നേതാക്കന്മാരുടെ നിലപാട്.